വെറും 3,999-നാണ് നമ്മൾ കൊടുക്കുന്നത്.
പോയി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ 3900
വെറും 1499 രൂപ.
1499 രൂപ തേക്കിന്റെ ഐറ്റമാണ്, ഗ്ലാസ് ഉൾപ്പെടെ
തേക്കിന്റെ വെറും 1,990-നാണ് നമ്മൾ കൊടുക്കുന്നത്.
1990-ന് എവിടെങ്കിലും കിട്ടുമോ?
5,900 ഒക്കെ മാർക്കറ്റിൽ വിലയുള്ളതാണ്. നമ്മൾ കൊടുക്കുന്നത് വെറും 2,290-ന്.
2290.
വെറും 3,990 കൊടുക്കും.
എനിക്ക് ചിരി വരുന്നു വില പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ ഈ വിലയ്ക്കൊന്നും മറ്റെവിടെയും കിട്ടൂല കേട്ടോ.
3,990. 6 പേർക്ക് ഇരിക്കാവുന്ന ഗ്ലാസ് അടക്കാട്ടോ. 8,990 തേക്കിന്റെ കേട്ടോ.
8,990 തേക്കിന്റെ അല്ലേ?
ആ തേക്കിന്റെ ഗ്ലാസ് അടക്കം.
28,900-ന് ഈ ഒരു ഊഞ്ഞാല് വേറെ എവിടെങ്കിലും കിട്ടുമോ?
ഫാക്ടറി വിലക്കാണ്. നമ്മൾ ഒരു പീസ് എടുത്താലും 10 പീസ് എടുത്താലും ഒരേ പ്രൈസിനാണ് നമ്മളിവിടെ കൊടുക്കുന്നത്.
ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് ഷൊർണൂരാണ് കേട്ടോ. ആലപ്പുഴയിൽ നിന്ന് പാലക്കാട് വരാനുള്ള കാരണം എന്ന് പറയുന്നത് ഈ നിൽക്കുന്ന ആൾക്കൊരു ചാനലുണ്ട്, കിടിലം മണി എന്നാണ് ചാനലിന്റെ പേര്. അതായത് നിലമ്പൂർ തേക്കിന്റെ ഒക്കെ വിശേഷങ്ങളാണ് ആ ഒരു ചാനലിലൂടെ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഇവരുടെ ഫാക്ടറിയിൽ തന്നെ നിർമ്മിക്കുന്ന സാധനങ്ങൾക്ക് എല്ലാത്തിനും വിലക്കുറവാണ് കേട്ടോ. ഇപ്പോൾ ഒരു അമ്മയ്ക്ക് വേണ്ടി നമ്മളൊരു വീട് പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടത്തേക്ക് ഞാൻ ഫർണിച്ചർ വാങ്ങാൻ ആലോചിക്കുന്നുണ്ട്. അപ്പൊ അതും കൂടെ കണക്കാക്കിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതായത് ആലപ്പുഴയിൽ നിന്ന് ഇവിടെ വന്നിട്ട് ബൾക്കായിട്ടൊരു സാധനം പർച്ചേസ് കൊണ്ട് പോയാലും നമുക്ക് ലാഭം തന്നെയാണ്. നിങ്ങൾ ഞാൻ പറയുന്നില്ല, അതെ അങ്ങോട്ടൊന്ന് കയറി നോക്കണം, ഇവിടുത്തെ വില കാണാം.
നമുക്ക് നോക്കാം.
വാ നമുക്ക് കാണാം. ഓക്കെ, ആ ഇരിക്കുന്ന അലമാരയുടെ വില എത്രയാണ്?
ഈ ഇരിക്കുന്ന അലമാര സൗത്ത് ഇന്ത്യയിൽ തന്നെ ഇത്രയും ബെറ്റർ ഓഫർ എവിടെയും ആരും കൊടുത്തിട്ടുണ്ടാവില്ല. ഈ ഹൈറ്റുള്ള ഈ അലമാറ ഇപ്പൊ എന്നെക്കാട്ടും ഹൈറ്റ് ഉണ്ട്, 6.25 ഹൈറ്റ് ഉണ്ട്.
ഈ ഹൈറ്റുള്ള അലമാര ആ ആ
ഈ അലമാറ നമ്മൾ കൊടുക്കുന്നത് വെറും 3,999-നാണ് നമ്മൾ കൊടുക്കുന്നത്.
വെറും 3,999 രൂപയ്ക്കാണ് ഈ ഒരു അലമാര കൊടുക്കുന്നത്. വേറെ എവിടെങ്കിലും കിട്ടുമോ?
പിന്നെ ഇത് സ്റ്റോക്ക് തീർന്നു എന്ന് പറയില്ല. കഴിഞ്ഞ രണ്ടാഴ്ചക്കുള്ളിൽ നമ്മൾ അറേഞ്ച് ചെയ്യും. 500 രൂപ കൊടുത്ത് ബുക്ക് ചെയ്താൽ മതി. രണ്ടാഴ്ച കൊണ്ട് നമ്മൾ അറേഞ്ച് ചെയ്ത് തരും കഴിഞ്ഞ സ്റ്റോക്ക് തീർന്നാലും.
സ്റ്റോക്ക് തീർന്നാലും നമ്മൾ രണ്ടാഴ്ചക്കുള്ളിൽ അറേഞ്ച് ചെയ്ത് കൊടുക്കും.
പിന്നെ ഇത് ഡിസൈൻ ഉള്ളതുണ്ട്.
ആ
ഡിസൈൻ അനുസരിച്ച് ഒരു 1000, 1500, 2000 അങ്ങനെ ചെറിയ മാറ്റങ്ങൾ നമുക്ക് വരും. ഇതായിരിക്കുന്ന അലമാറകളൊക്കെ പല പല ഡിസൈനാണ്.
ആ പല പല ഡിസൈനാണ് അങ്ങോട്ടിരിക്കുന്നത് അല്ലേ?
അപ്പൊ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുള്ളൂ. എല്ലാം ഫാക്ടറി വിലക്കാണ്. നമ്മൾ ഒരു പീസ് എടുത്താലും 10 പീസ് എടുത്താലും ഒരേ പ്രൈസിനാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. 3 ഡോർ അലമാറ.
ആ
ഇത് ബ്രിക്സിന്റെ മോഡൽ വരുന്ന ബ്രിക്സിന്റെ ഈ ബ്രിക്സിന്റെ മോഡൽ വരുന്നതിന് മാർക്കറ്റിൽ 13,000 രൂപയ്ക്ക് ലാസ്റ്റ് പ്രൈസ് കിട്ടുന്നതാണ്.
ബ്രിക്സിന്റെ മോഡൽ. ആ
നമുക്കിത് സ്പെഷ്യൽ പ്രൈസിൽ 8,990-നാണ് നമ്മൾ ഈ ബ്രിക്സ് മോഡൽ കൊടുക്കുന്നത്.
8,990-ന് ബ്രിക്സ് മോഡൽ കൊടുക്കാൻ പറ്റും, പ്രീമിയം മോഡൽ.
പ്രീമിയം മോഡലാണ് കേട്ടോ. അത് പ്ലൈനോ കാര്യങ്ങളോ അല്ല. പ്ലൈനൊക്കെ ആകുമ്പോൾ അവർ 1000 കൂടി കുറയും. ഈ ബ്രിക്സ് ഇല്ലാന്നുണ്ടെങ്കിൽ 7,990 വരില്ല.
ആ
അതും ഉണ്ട് നമ്മുടെ അടുത്ത്.
അതായത് ഈ കാണുന്ന ഇവിടെ ഒരുപാട് ഐറ്റം ഇങ്ങനെ നിരന്നിരിക്കുകയാണ് കേട്ടോ. അലമാരയുടെ ഒക്കെ വില കേട്ട് ഞാൻ ഞെട്ടിപ്പോയി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ 3,990
3,999 കേരളത്തിൽ നിന്നല്ല, സൗത്ത് ഇന്ത്യയിൽ എവിടെയും ഈ വലുപ്പത്തിലുള്ള അലമാര കൊടുക്കില്ല. ഇത് ക്വാളിറ്റി കുറഞ്ഞ ഐറ്റം ഒന്നല്ല കേട്ടോ, ക്വാളിറ്റി ഉള്ള ഐറ്റം തന്നെയാണ് വിത്ത് വാറണ്ടി.
ആർക്കും ക്വാളിറ്റി ഉള്ള ഐറ്റം തന്നെയാണ് കൊടുക്കുന്നത്. കാരണം വെച്ചാൽ ആ ഒരു പണിക്കാശ് പോലും ആവുന്നില്ല. 3,999. ചേട്ടാ, അതെ ഈ ഇരിക്കുന്ന ഐറ്റത്തിനകത്ത് എന്ത് വിലയാണ്?
ഈ ഇരിക്കുന്ന ഐറ്റംസ് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് നമുക്ക് കുറച്ച് ഡിസൈൻസ് വരുന്നുണ്ട്.
ആ കുറെ ഡിസൈൻസ് ഒക്കെ വരുന്നുണ്ട്.
ഈ ഡിസൈൻസ് വരുന്ന കാരണം നമുക്ക് പ്രീമിയം സെഗ്മെന്റ് ഡിസൈൻ വരുന്നത്. പിന്നെ ഉള്ളില് നമുക്ക് അത്യാവശ്യം ലോക്കർ കാര്യങ്ങളൊക്കെ വരും.
ആ
ഉള്ളില് തുറന്നു തരാം.
കണ്ടോ, ഉള്ളില് നമുക്ക് ലോക്കർ വരുന്നുണ്ട്.
ഉള്ളില് ആ
ഈ ഐറ്റംസ് ഉള്ളില് ലോക്കർ കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതൊരു സ്പെഷ്യൽ പ്രൈസിൽ നമുക്ക് 6500 രൂപയ്ക്ക് നമുക്ക് ചെയ്തു തരാം.
6500 രൂപയ്ക്ക് ഈ ഒരു അലമാര നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടിടാം.
ഇത് പ്ലൈൻ ആണെങ്കിൽ നമുക്ക് 1000 രൂപയും കൂടി കുറയും, 5500 വരുള്ളൂ.
5500 വരത്തുള്ളൂ. ഇത് പ്ലെയിൻ ആണെങ്കിൽ 5500 വരത്തുള്ളൂ.
5500 അത് ഇവിടെ ഉണ്ട് പ്ലൈൻ മോഡൽ. ഇതാ പ്ലൈൻ മോഡൽ, ഇതാ
ഇത് പ്ലെയിൻ മോഡലാണ് കേട്ടോ. ഈ കാണുന്നത് പ്ലെയിൻ മോഡലാണ്. ഇതിന്റെ വിലയാണ് പറഞ്ഞത് അടിപൊളി ഡ്രോ 5500 വരുന്നുള്ളൂ.
5500. പിന്നെ ഇതില് 5500 നമ്മൾ ഓഫർ ഇട്ടേക്കണ്.
ആ
പിന്നെ ഇത് നമുക്കൊരു നമ്മളെ ഇപ്പൊ ഇത് സ്പെഷ്യൽ ആക്കിയിട്ട് ഇതൊരു 4990 നമുക്ക് കൊടുക്കാം. അത് നമ്മളൊരു സ്പെഷ്യൽ.
4990-ന് സ്പെഷ്യലായിട്ട് കൊടുക്കാൻ പറ്റും. ഒരുപാട് സന്തോഷം. അത് മാത്രമല്ല ഈ ചേട്ടന്റെ ഒരു കുഞ്ഞു ചാനലിലൂടെ ഒരുപാട് പേർക്ക് കൈത്താങ്ങാകുന്ന ഒരു വ്യക്തി കൂടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞാനും ഇദ്ദേഹം തമ്മിൽ പരിചയപ്പെടാനുള്ള കാരണമായത്.
അതെ,
അപ്പൊ ശരിക്കും പറഞ്ഞാൽ അങ്ങനെയുള്ള ആൾക്കാരുടെ സംരംഭം കൂടിയല്ലേ എന്നെ പോലെയുള്ളൊരു യൂട്യൂബർ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കേണ്ടത്.
നമുക്കും സന്തോഷമാണ്. കാരണം ഞാൻ സാൻചേട്ടൻ്റെ വീഡിയോസും എല്ലാം കാണാം. ചില വീഡിയോസ് കാണുമ്പോൾ നമുക്ക് കരച്ചിൽ വരാറുണ്ട്. കാരണം ഒരു ലാഭവും ഒന്നും പ്രതീക്ഷിക്കാതെ ആളുകളുടെ ഇത് വേണ്ടിയിട്ട് നമുക്ക് ഇപ്പോഴും വന്നിരിക്കുന്നത് ഒരമ്മയ്ക്ക് വീട് വെക്കാനും കാര്യങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി രാപ്പകലില്ലാതെ ഓടിപ്പോയാണ്.
തീർച്ചയായും തീർച്ചയായും നമ്മളിപ്പം ഇവിടുത്തെ ഈ ഒരു സ്ഥാപനത്തിലെ വിലക്കുറവ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മൾ പരിചയപ്പെട്ടിട്ടുള്ള അമ്മമാർക്കൊക്കെ ഈ ഫർണിച്ചർ കൊടുക്കാനൊക്കെ ഉദ്ദേശിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ധൈര്യപൂർവ്വം ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്യാം. കാരണം അത്രയ്ക്കും വിലക്കുറവുണ്ട്. ഈ സോഫ സെറ്റ് എത്രയാണ് അതിന് വില വരുന്നത്?
ഇത് ഡിപ്പോത്തേക്കിൻ്റെ തന്നെ ചാരുപടി മോഡലാണ്.
ചാരുപടി.
ആ ഇവിടെയൊക്കെ നമുക്ക് ബെൻഡ് കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അത്യാവശ്യം കുറച്ച് വർക്ക് വരുന്ന ഐറ്റാണ്.
ആ വർക്ക് വരുന്നത് കണ്ടില്ലേ, എന്തോ മനോഹരമായിട്ടുണ്ട് നോക്കി.
ആ
ഇതിന് ശരിക്കും പറഞ്ഞാൽ പ്രൈസ് എത്രയാണ് ഇതിന്?
ഇതിന് പ്രൈസ് മാർക്കറ്റിൽ 65,000 രൂപയ്ക്ക് വില വരുന്നതാണ്. നമുക്ക് ഓഫർ പ്രൈസ് ഉണ്ട് 39,990 വരും.
39,990.
ആ
30 തേക്കിൽ ചെയ്യുന്ന ഇത് ഏത് തേക്കാണ് വരുന്നത്?
ഫോറസ്റ്റ് തേക്ക്, ഡിപ്പോ തേക്ക്.
ഫോറസ്റ്റ് ഡിപ്പോ തേക്കാണ് വരുന്നത്. ഓക്കെ. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇതിന് സ്റ്റോറേജ് ഉണ്ടല്ലേ?
ആ സ്റ്റോറേജ് ഉണ്ട്.
സ്റ്റോറേജ് ഉണ്ട്, സ്റ്റോറേജ് സ്പേസ് ഉണ്ട്.
പിന്നെ ഇതിൽ വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. കുഷ്യൻ, ഈ ബാക്കിൽ കുഷ്യൻ ഇല്ലാതെ നമുക്കിങ്ങനെ ഇരിക്കാം.
വേറൊരു പ്രത്യേകത,
ബാക്ക് നല്ല സപ്പോർട്ട് കിട്ടും.
ആ ആ ആ
ഡിപ്പോ തേക്കാണ്. ഇത് ബെൻഡ് നല്ല ക്ലിയർ ആയി ചെയ്തിട്ടുണ്ട്.
ആ ആ
ഇതിന് നമുക്ക് ഇതേപോലെ തന്നെ നമുക്ക് ഓഫർ പ്രൈസ് വരുന്നത് 39,990-നാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഇത് അളവെടുത്ത് ചെയ്തു തരും കേട്ടോ. നമ്മൾ ഓരോ ഫീറ്റ് അടിസ്ഥാനത്തിൽ നമ്മൾ വീടിന്റെ അളവ് നമുക്ക് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ നീളം വീതിയും പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമുക്ക് ചെയ്തു കൊടുക്കാം. ഇത് ഒബാമ പറഞ്ഞ മോഡലാണ്.
ഒബാമ, അതെന്താ ഒബാമ പറഞ്ഞ മോഡല്?
അത് ഇത് അങ്ങനെ ഒരു മോഡലാണ്. ഒരു ഒബാമ ഇങ്ങനെ ബാക്കൊക്കെ അങ്ങനെ ഇത് അങ്ങനെയാണ് ഇതിന്റെ മോഡൽ, ഒബാമ സെറ്റ് എന്ന് പറയും.
ഒബാമ ഇരിക്കുന്ന പോലെ ഇരിക്കുക എന്നാണോ ഉദ്ദേശിച്ചത്?
ആ അതന്നെ ബാക്കിലേക്ക് ഇതിന് മോഡലിന്റെ പേരും ഒബാമ ആണ്.
ഒബാമ.
ഇത് 44,900 വരുന്നതാണ്. നമുക്ക് ഓഫർ ഉണ്ട് 32,900. ഇത് നാടൻ തേക്കിൽ ഫുൾ അതിൽ വരുന്നതാണ്. സാധാരണ ഉണ്ട് 19,990 സാധാ മോഡല് തേക്ക് തന്നെയാണ് 19,990.
ആ സാധാ മോഡല് 19,990.
ഇപ്പൊ രണ്ട് സിംഗിളും ഒരു 3 സീറ്റും 19,990.
19,990 ഇതിന്. ആ 19,990.
പിന്നെ ഏറ്റവും കൂടുതൽ പോണ ഒരു മോഡലാണ് ഈ ഓർക്കിഡ്.
ആ
ഡിപ്പോ തേക്കിലെ ഓർക്കിഡ്.
ഓർക്കിഡ്.
ആ, ഇതിന് സ്റ്റോറേജ് ഉണ്ട്.
സ്റ്റോറേജ് ഉണ്ട്.
ആ,
അത്യാവശ്യം സ്റ്റോറേജ് ഉണ്ട്. ദേ ഇവിടെ സ്റ്റോറേജ് ഉണ്ട്. ഇതിനെന്ത് പ്രൈസ് വരുന്നത്?
ഇതിന് നമുക്ക് HRന്റെ ക്ലോത്ത് ആണ്, ഫോറസ്റ്റ് തേക്കാണ്.
ഫോറസ്റ്റ് തേക്കാണ്.
അപ്പൊ നമുക്ക് സ്പെഷ്യൽ പ്രൈസിൽ മാർക്കറ്റിൽ ഇത് 50,000-ന് മുകളിൽ വില വരുന്ന ഡിപ്പോ തേക്കിന് നമ്മളിത് കൊടുക്കുന്നത് വെറും 32,990-നാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ,
കണ്ടോ, അടിപൊളി കുഷൻസും കാര്യങ്ങളും അതേപോലെ കണ്ടോ.
32,990 കൊടുക്കുന്നു. അടിപൊളിയല്ലേ? സംഭവം ഉഷാറല്ലേ?
ഇതൊക്കെ ലൈഫ് ലോങ് വാറണ്ടി കേട്ടോ. ഡിപ്പോ തേക്ക് നമ്മൾ കൊടുക്കുന്നത് life long warranty.
ആ, life Long വാറണ്ടിയാണ്. ആ, മണിച്ചിത്രത്താഴിലെ
മണിച്ചിത്രത്താഴിലെ കണ്ടിട്ടില്ലേ ആ മറ്റേ ഇന്നസെന്റ്?
മറ്റേ ഡയലോഗ് പറയുമ്പോ ആ ശങ്കരൻ തമ്പിയുടെ ചെയറാണോ?
ആ, അപ്പോ അതന്നെ അതന്നെ.
ആ, ശങ്കരൻ തമ്പിയുടെ ചെയർ. ആ,
പക്ഷെ ഇത് 20,000 രൂപ മുകളിലാണ് ഡിപ്പോത്തേക്കിന് പുറത്തെ വില.
പുറത്തു വില.
നമ്മള് സ്പെഷ്യലായിട്ട് റേറ്റ് കൊടുക്കുന്നത് ഇത് ചെന്നൈയിലേക്കൊക്കെ ഇവിടുന്ന് വാടക കൊടുത്ത് കൊണ്ടുപോകണ ഐറ്റാണ് കേട്ടോ.
ആ
ഇതിന് കൊടുക്കാൻ പോണ റേറ്റ് ഡിപ്പോത്തേക്ക് വെറും 8,990 കേട്ടോ.
ആ, ഡിപ്പോത്തേക്ക് 8,990 ഡിപ്പോത്തേക്ക്.
ഡിപ്പോത്തേക്ക്
എവിടെയെങ്കിലും കിട്ടുമോ ഈ വിലയ്ക്ക്?
നാടൻ തേക്ക് പോലും കിട്ടില്ല ഈ പ്രൈസിൽ, അത്രയും കിടിലൻ റേറ്റ്.
കിട്ടൂല. 8,990 ഉള്ളൂ കേട്ടോ ഇതിനെ.
അതിന്റെ ഫിനിഷിംഗ് ഒക്കെ കണ്ടില്ല, അത്രയും ഫോറസ്റ്റ് തേക്ക്.
നിങ്ങൾക്ക് എന്താ പറയണ്ടേ, ഈ ആലപ്പുഴ കൊല്ലം ഭാഗങ്ങളിലുണ്ട് ഉള്ളവർക്ക് വേണമെങ്കിൽ ഇവിടെ വന്ന് ഡയറക്റ്റ് കളക്ട് ചെയ്തിട്ട് പോവാം. കാരണം വെച്ചാൽ വിലയിൽ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ.
നമുക്ക് കുറെ കസ്റ്റമർ വരുന്നുണ്ട്. നമ്മുടെ യൂട്യൂബിൽ തിരുവനന്തപുരത്തെ കസ്റ്റമർ റിവ്യൂ ഇട്ടിട്ടുണ്ട്, ആലപ്പുഴ, എറണാകുളത്ത് നിന്നൊക്കെ നമുക്ക് കസ്റ്റമർ ആഴ്ചയിൽ പറഞ്ഞതിന്റെ വരുന്നുണ്ട്.
വണ്ടി വിളിച്ച് വന്ന് കൊണ്ടുപോകാം സാധനങ്ങളല്ലേ ഇവിടുന്ന്.
ആ, ഇനി ഈ പറഞ്ഞ ഓഫർ ബുക്ക് ചെയ്തത് ഇവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ ബുക്ക് ചെയ്ത് തന്നെ രണ്ടാഴ്ചക്കുള്ളിൽ നമ്മൾ അറേഞ്ച് ചെയ്ത് സ്റ്റോക്ക്.
അതായത് നേരത്തെ വിളിച്ച് നമുക്ക് ബുക്ക് ചെയ്യാം. ബുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ സാധനങ്ങൾ നിങ്ങൾ കളക്ട് ചെയ്യാൻ വരുന്ന ദിവസങ്ങളെല്ലാം അവൈലബിൾ ആയിട്ടിരിക്കും.
ആ,
ഓക്കെ. അപ്പൊ ഏതൊരാളുടെയും സ്വപ്നം എന്ന് പറയുന്നത് ഒരു വീട് വെക്കുക, ആ വീട്ടിൽ മനോഹരമായിട്ടുള്ള ഫർണിച്ചർ ഒക്കെ ഇടാനാണ് ആഗ്രഹം. അപ്പം Sani's Media ഇതുവരെയായിട്ടും വീട് അങ്ങനെ വെച്ചിട്ടില്ല. അങ്ങനെ വെക്കുന്ന ഒരു സമയത്ത് തീർച്ചയായിട്ടും ഈ ഒരു സ്ഥാപനത്തിലേക്ക് ഞാൻ വരും. കാരണം ഞാൻ ഈ സ്ഥാപനം നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തുക മാത്രമല്ല, എനിക്കും കുറച്ച് സാധനങ്ങളൊക്കെ ഇപ്പൊ കണ്ടപ്പോ അങ്ങ് ഇഷ്ടപ്പെട്ടു, വാങ്ങിക്കണമെന്നൊക്കെ ഉണ്ട്. ഇത് കണ്ടില്ലേ, ഇത് ഇവിടെ ഇങ്ങനെ ആടാം. ഒന്ന് ഇരുന്നോ ചേട്ടാ, നമുക്കൊന്ന് ആടിയേക്കാം. കണ്ട, ആടാൻ പറ്റിയ നല്ല സൂപ്പർ ഊഞ്ഞാലൊക്കെ കിടപ്പുണ്ട്.
ഇത് നല്ല നിലമ്പൂർ തേക്കൊണ്ട് ഉണ്ടാക്കിയ ഐറ്റാട്ടോ.
നിലമ്പൂർ തേക്ക് കൊണ്ട് ഉണ്ടാക്കിയാണ് കേട്ടോ. ഇതിനെന്ത് വില വരും ചേട്ടാ?
ഇതിന് വില വളരെ ചെറുതാണ്. ഈ ഇപ്പൊ ഇത് മോളത്തെ ഈ സംഭവം ഈ രണ്ട് ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് മാർക്കറ്റില് വലിയ ഇതിപ്പോ AC ഒക്കെ ഇട്ട വലിയ ഷോറൂമുകളിൽ ഇത് 75,000 ഒക്കെ വില വരുന്ന സംഭവം.
ആ ആ, സത്യമാണ്, 75,000 രൂപയ്ക്ക് മുകളിൽ വില വരും.
ഇത് നമ്മൾ കൊടുക്കുന്നത് വെറും 28,900.
വെറും 28,900 അല്ലേ?
ആ,
28,900-ന് ഈ ഒരു ഊഞ്ഞാല് വേറെ എവിടെങ്കിലും കിട്ടുമോ?
കിട്ടില്ല.
നിങ്ങൾ ആലപ്പുഴയിൽ നിന്ന് കൊല്ലത്തുനിന്നോ എറണാകുളത്തുനിന്നോ ഏത് സ്ഥലത്തുനിന്നാണെങ്കിലും വണ്ടി വിളിച്ച് വന്നാലും നിങ്ങൾക്ക് നഷ്ടമില്ല.
ഈ കാതിലുള്ള ഇത് കിട്ടില്ല.
അതെ അതെ,
വെള്ളമുള്ളത് പോലും ചെയ്യാൻ പണിക്കൂലി വരും.
പണിക്കൂലി വരും. തേക്കിൽ ചെയ്യുന്നതാണ്.
ആനക്കൊമ്പ് ഇപ്പൊ ട്രെൻഡായിട്ട് ആനക്കൊമ്പ് മോഡൽ സെറ്റ് ട്രെൻഡായി പോയോണ്ടിരിക്കുന്ന മോഡലാണ് ഇത്.
ആനക്കൊമ്പ്, ആനക്കൊമ്പ് ദേ കണ്ടാ, ദേ ആനക്കൊമ്പ് മോഡൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
പല ആൾക്കാരും കോപ്പി അടിച്ച് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. ശരിക്കും ഈ ഷേപ്പ് വരൂല.
ഈ ഷേപ്പ് വരത്തില്ല.
ആ, അതായത് വെറുതെ ഇങ്ങനെ ഒരു ഷേപ്പ് വെച്ച് ചെയ്യും.
ആ
ഇതാകുമ്പോൾ കറക്റ്റ് നമ്മളെ നിലമ്പൂരിലെ ആശാരിമാർ ചെയ്യുന്നതാണ്.
ആ,
കറക്റ്റ് അതിൻ്റെ ലെവലിൽ ഉണ്ടാവും.
കറക്റ്റ് ലെവലിലാണ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ.
അതായത് ഇവരുടെ ഫാക്ടറിയിൽ ഇവർ തന്നെ നിർമ്മിക്കുന്നതാണ് കേട്ടോ. വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ള ആശാരിമാർ ചെയ്യുന്നതുമാണ്. അപ്പൊ ഇതിന് എന്ത് പ്രൈസ് വരും?
ഇതിന് നമ്മൾ കൈ എങ്ങനെ വരുന്ന കാരണം കുറേ മരം വേസ്റ്റേജ് വരും.
ആ,
ഇത് മാർക്കറ്റിൽ ഈ ഒരു ഫിനിഷിങ്ങിൽ ചെയ്യുന്നെങ്കിൽ 10-60,000 രൂപയുടെ മുകളിലാണ് വില വരിക.
മുകളിലാണ് വരുന്നത്.
നമുക്കിത് 32,900-ന് ഫുൾ കാതലിലെ ഈ കണ്ടീഷനിൽ നമുക്ക് കൊടുക്കാം.
32,990-ന് ഫുൾ കാതൽ ഈ ഒരു കണ്ടീഷനിൽ കൊടുക്കാൻ പറ്റും.
ഈ 3ഉം ഈ 2 പീസും 5 പേർക്ക് ഇരിക്കാവുന്ന ഈ സംഭവം നമുക്ക്.
5 പേർക്ക് ഇരിക്കാവുന്ന ഈ ഒരു സെറ്റ് ഇതും ഇതും കൂടെ വരുന്നത് അല്ലേ?
ആ ഇതും ഇതും
ഇതും അത്രയും കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തൊട്ടടുത്തായിട്ട് തന്നെ പല മോഡലുകൾ ഇങ്ങനെ നിരന്ന് നിൽക്കുകയാണ് കേട്ടോ.
ഇതൊക്കെ കുറേ.
എല്ലാത്തിന്റെയും വില എനിക്ക് പറയാൻ പറ്റുന്നില്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് ഉണ്ട്. ഇവിടെ സ്റ്റോക്കുകൾ ഒരുപാടുണ്ട് കേട്ടോ.
പിന്നെ നമുക്ക് 3 ഡോർ അലമാറ.
3 ഡോർ അലമാര.
അതായത് ചെറിയ വിലയ്ക്ക് 2 ഡോറിന്റെ വിലക്കാണ് നമ്മൾ കൊടുക്കുന്നത്. 6,990-നാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി ഒരു ഡ്രസ്സിങ് വരുന്ന ഈ മോഡൽ നമ്മൾ കൊടുക്കുന്നത്, ലൈറ്റ് ഒക്കെ ഉള്ള മോഡൽ കൊടുക്കുന്നത് 3 ഡോറിന്റെ വെറും 7,990, 9,990.
ആ, 7,990, 9,990.
ഏറ്റവും കൂടിയ ബോർഡാണ് UV board.
ആ,
UV board കൊടുക്കുന്നത് 9,990-ആണ്.
UV board കൊടുക്കുന്നത് 9,990-നാണ് കൊടുക്കുന്നത്.
ഇനി തേക്കിന്റെ അലമാര.
തേക്കിന്റെ അലമാര
തേക്ക് ഇനിയിപ്പോ നമ്മള് തേക്കിന്റെ നിലമ്പൂർ തേക്കിന്റെ അലമാര 2 ഡോറിന്റെ 24,990-നാണ് നമ്മൾ കൊടുക്കുന്നത്. കണ്ടോ, ഉള്ളൊക്കെ നല്ല ഇതിന്റെ പല മോഡലുകളുണ്ട്.
അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. 24,990. അടിപൊളി വർക്കാണ് കേട്ടോ. അതിന്റെ അകഭാഗം കണ്ടില്ലേ നിങ്ങൾ? സ്പേസ് കണ്ടില്ലേ? ദേ ഈ തടിയൊക്കെ നോക്കി നിങ്ങൾ.
ബാക്കൊക്കെ തടിയാണ്, പ്ലൈവുഡോ കാര്യങ്ങളോ ഇതിൽ യൂസ് ചെയ്യില്ല.
പ്ലൈവുഡോ കാര്യങ്ങളൊന്നുമല്ല.
അപ്പൊ ഇത് 24,990-നാണ് കൊടുക്കുന്നത്. പിന്നെ ഇതിന്റെ തന്നെ ഡിപ്പോ തേക്ക് നമ്മൾ പറഞ്ഞ അളവെടുത്ത് നമ്മൾ ചെയ്തു തരും.
പറഞ്ഞാൽ ആ രീതിയിലേക്ക് നമ്മൾ ചെയ്തു കൊടുക്കും അല്ലേ?
ഇത് നാടൻ തേക്കാണ് നമ്മൾ 24,900 പറയുന്നത്.
ആ
രണ്ടും പറയണല്ലോ. ഇനിയിപ്പോ വീഡിയോ കണ്ടിട്ട് ഈ വീഡിയോയിൽ അധികം പ്രശ്നം എന്താ അറിയോ, അവിടെ എത്തുമ്പോൾ ആ പ്രൊഡക്റ്റ് ഉണ്ടാവില്ല.
ആ അതെ, ആ
ഞാൻ അങ്ങനെ ഒരു പരിപാടി ചെയ്യില്ല. പിന്നെ കൂടിയ ഐറ്റംസ് നമ്മൾ കൂടിയിട്ടുള്ള റേറ്റ് തന്നെ നമ്മൾ കറക്റ്റ് പറയാം.
പറയാം.
അല്ലാതെ കുറഞ്ഞത് മാത്രം കാണിച്ച് ഇപ്പൊ ഈ 24,900-ന്റെ കാണിച്ചിട്ട് നമ്മൾ ഡിപ്പോ തേക്കാന് തെറ്റിദ്ധരിച്ചു വരും. ഡിപ്പോ തേക്കിന് എങ്ങനെ പോയാലും 40,000 രൂപയ്ക്ക് മുകളിൽ വില വരും. അപ്പൊ ആ വില നമ്മൾ കാണിച്ചു തരുന്ന മോഡൽ ആ ക്വാളിറ്റിയിൽ മാറ്റം വരും. അപ്പൊ ഇതറിയാതെ കുറെ കസ്റ്റമർ അപ്പോൾ ഡിപ്പോ തേക്കിന്റെ വില പറയുമ്പോൾ ഇത് നമ്മൾ വീഡിയോയിൽ 24,900 അല്ലേ പറഞ്ഞു ചോദിക്കും.
ഓക്കെ ഓക്കെ, അതെ,
അപ്പൊ ആ രണ്ട് ഐറ്റം നമ്മുടെ അടുത്തുണ്ട്.
നമ്മുടെ അടുത്തുണ്ട്.
ആ നമ്മൾ കറക്റ്റ് പറഞ്ഞിട്ടാ കൊടുക്കുള്ളൂ.
പറ്റിപ്പിന് പരിപാടി ഇല്ല നമുക്ക്, അത്രേ ഉള്ളൂ.
ഇനി പോളിഷ് ചെയ്യാതെ വേണമെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഫാക്ടറിന്റെ നിലമ്പൂർ വന്ന് കണ്ട് പോളിഷ് ചെയ്യാതെയും കൊടുക്കും. അപ്പൊ പോളിഷിന്റെ കാശ് കുറയും.
നമുക്ക് സ്വന്തമായിട്ടുള്ള ഫാക്ടറി ഉണ്ട്, അവിടെ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചാൽ മതി അല്ലേ?
നമുക്ക് നിലമ്പൂർ പോളിഷ് ചെയ്യാതെ നമ്മൾ ഏത് പ്രൊഡക്റ്റും പോളിഷ് ചെയ്യാതെ കൊടുക്കും. പോളിഷിന്റെ അപ്പോൾ ചാർജ് നമുക്ക് കുറയും. വീട്ടിൽ പോയി പോളിഷ് ചെയ്യാം. നമ്മൾ എന്തെങ്കിലും പറ്റിപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ പോളിഷ് ചെയ്യാതെ കൊടുക്കേണ്ട ആവശ്യമുള്ളൂ.
അതെ അതെ
നമ്മൾ അങ്ങനെയും കൊടുക്കും.
അതെ അതെ അതെ. ഈ ഡൈനിങ് ടേബിളിന് എന്ത് റേറ്റ് വരും?
6 പേർക്ക് ഇരിക്കാവുന്ന ഗ്ലാസ് അടക്കാട്ടോ.
6 പേർക്ക് ഇരിക്കാവുന്ന ഗ്ലാസ് അടക്കമുള്ള ഈ ഡൈനിങ് ടേബിൾ സെറ്റ് എത്ര രൂപയാ?
സ്പെഷ്യൽ പ്രൈസ് വെറും 8,990 തേക്കിന്റെ കേട്ടോ.
8,990. തേക്കിന്റെ അല്ലേ?
ആ തേക്കിന്റെ ഗ്ലാസ് അടക്കം.
ഗ്ലാസ് അടക്കം 8,990. ഗ്ലാസ് ഇട്ടിട്ടില്ല, ഇപ്പൊ നിലവിൽ ഇട്ടിട്ടില്ല.
ഇല്ല, അത് ഗ്ലാസ് താഴെ ഉണ്ട്.
ആ,
അപ്പൊ അത് അതിന്റെ പല മോഡൽസ് 8990.
പല മോഡലുകൾ ഇവിടെ നിരയായിട്ട് ഇരിക്കുകയാണ് അല്ലേ? 8990,
അതാ ഇതിൽ നമുക്ക് ചെറിയ മാറ്റങ്ങൾ, ഇപ്പൊ ചെറിയ മോഡൽ വരുന്നതിന് ചെറിയ 300, 400, 500 ചെറിയ മാറ്റങ്ങളേ ഉള്ളൂ.
500 രൂപ ഡിഫറൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും.
അല്ലാതെ നമുക്ക് 5000 3000 അങ്ങനെ വലിയ എമൗണ്ട് മാറില്ല. ചെറിയ
8990 എന്ന് പറയുമ്പോൾ അത് ലാഭകരമായിട്ടുള്ള പ്രൈസാണ്. 8990 ഗ്ലാസ് അടക്കമാണ് വരും.
ഗ്ലാസ് അടക്കട്ടോ, ഗ്ലാസ്സിന് തന്നെ 2000 3000 രൂപ വില വരും.
ആ, തേക്കിൻ്റെയാണ്, തേക്കിന്റെ തടിയാണ്.
അപ്പൊ ഗ്ലാസ് അടക്കം നമ്മൾ കൊടുക്കുന്നു തേക്കിന്റെ.
അതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. ഈ ടീപ്പോയ്ക്ക് എന്ത് വില വരും? ഇവിടെ എത്ര രൂപയ്ക്ക് ഈ ടീപ്പോ കൊടുക്കുന്നത്?
ഇത് ടീപ്പോയ് നമ്മളെ സ്പെഷ്യൽ ഓഫറാണ്.
ആ,
4200 രൂപ നമ്മളിവിടെ സാധാരണ കൊടുത്തുകൊണ്ടിരുന്ന ടീപ്പോയാ.
4200 രൂപ സാധാരണ കൊടുക്കുന്ന ടീപ്പോയാണ്.
ആ, ഇപ്പൊ നമ്മൾ ഓണായിട്ട് സ്പെഷ്യൽ ഓഫർ ഇട്ടിരിക്കുന്നത് ഗ്ലാസ് അടക്കം, തേക്കിന്റെ ആയിട്ട്, തേക്കിന്റെ വെറും 1990-നാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ, ഗ്ലാസ് ഉൾപ്പെടെ, തേക്കിന്റെ ഐറ്റമാണ്, ഗ്ലാസ് ഉൾപ്പെടെ 1990-ന് എവിടെങ്കിലും കിട്ടുമോ?
ഇത് സ്റ്റോക്ക് തീരുന്നവരെ ഓഫറല്ല, എത്ര എങ്ങനെ എത്ര കിട്ടും.
ആ, എപ്പോ പറഞ്ഞാലും നമ്മൾ ചെയ്തു കൊടുക്കും.
അതിനി സ്റ്റോക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ രണ്ടാഴ്ച വെയിറ്റ് ചെയ്യേണ്ടി വരും, കാരണം അത്രയും കസ്റ്റമർ വരുന്നത്.
സ്റ്റോക്ക് ഇല്ലെങ്കിൽ രണ്ടാഴ്ച വെയിറ്റ് ചെയ്യണം. ആ രണ്ടാഴ്ചക്കുള്ളിൽ സാധനം നിങ്ങൾക്ക് ഒന്ന് കളക്ട് ചെയ്തുകൊണ്ട് പോകാം.
ഇതിപ്പോ എത്ര 10 പീസോ 5 പീസോ എത്ര പീസ് പറഞ്ഞാലും നമ്മൾ അറേഞ്ച് ചെയ്ത് തരും.
10 പീസോ 5 പീസോ ഇനി 20 പീസോ 100 പീസോ നിങ്ങൾക്ക് വേണമെങ്കിലും അറേഞ്ച് ചെയ്ത് തരും കേട്ടോ.
എത്ര തന്നെ ടൈം തരേണ്ടി വരും,
ഈ പ്രൈസിൽ വേറെ എങ്ങും കിട്ടൂല കേട്ടോ. ഈ ഒരു കിട്ടില്ല, ഗ്യാരണ്ടിയാണ്.
കിട്ടില്ല, ഗ്യാരണ്ടിയാണ്.
ഓക്കെ, അവിടെ ഇരിക്കട്ടെ.
ഇപ്പൊ നമ്മള് പ്ലൈവുഡിന്റെ ടീപ്പോയുടെ വിലക്കാണ് ഈ 1990-ന് ഇത് കൊടുക്കുന്നത്.
നല്ല വെയിറ്റ് ഉണ്ട്, ഞാൻ പൊക്കിയിട്ടാണെങ്കിൽ നല്ല.
പിന്നെ ഇതിന്റെ ഗ്ലാസ് ഒക്കെ കണ്ടോ, സൈഡ് കൂർത്തിട്ടുള്ള ഒന്നല്ല, വില കുറച്ച് കൊടുക്കണ വെച്ചാൽ നമ്മൾ ക്വാളിറ്റി കുറച്ചിട്ടില്ല.
ആ, അതെ,
കാരണം ചെറിയ കുട്ടികളൊക്കെ ഉള്ളതല്ലേ, അപ്പൊ കൈയൊക്കെ പോയി തട്ടിയ പ്രശ്നം വെച്ച് നമ്മൾ ക്വാളിറ്റിയിൽ തന്നെയാണ് ചെയ്യുന്നത്.
ആ ആ, ക്വാളിറ്റിയിൽ തന്നെയാണ് ചെയ്യുന്നത്. പറ്റുമെങ്കിൽ നോക്കട്ടെ, ഇത് വണ്ടിക്കകത്ത് വെച്ചിട്ട് പോകാൻ പറ്റുമെങ്കിൽ വാങ്ങിച്ചോണ്ട് പോകാം. സംഭവം നല്ല ഓഫറാണ് കേട്ടോ. ദേ ഈ ഇരിക്കുന്ന ഐറ്റത്തിന് എന്ത് വിലയാണ്? ദേ ഈ ഇരിക്കുന്ന ഐറ്റത്തിന്
ഇത് തേക്കിന്റെ ഐറ്റംസിന് നമ്മൾ തേക്കിന്റെ ആണ്.
ആ
കുഷ്യൻസ് ഒക്കെ നല്ല അത്യാവശ്യം നല്ല കുഷ്യനാണ്, നിലമ്പൂർ തേക്കിന്റെ.
നല്ല ആ നിലമ്പൂർ തേക്കിൻ്റെയാണ്.
ഇത് വെറും 19,990-നാണ് 5 പേർക്ക് ഇരിക്കാവുന്ന ഈ കോർണർ നമ്മൾ കൊടുക്കുന്നത്.
കൃഷ്ണനൊക്കെ 5 പേർക്ക് ഇരിക്കാവുന്ന ഈ കോർണർ കൊടുക്കുന്നത് 19,990-ന്.
ക്യൂഷ്യ പോലും ഈ വിലക്ക് കിട്ടില്ല, വെറും 7,990-ന്.
7,990-ന് എവിടെങ്കിലും കിട്ടുമോ ഈ പ്രോഡക്റ്റ്?
കണ്ടോ,
7,990 നോക്ക്, 7,990 തേക്കിന്റെ ഐറ്റം ആണ്.
തേക്കിന്റെ
7,990-ന് വേറെ എങ്ങും കിട്ടൂല കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു സ്ഥാപനമായിട്ട് നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം. Nilambur
furniture mart Shoranur.
Furniture mart Shoranur. നമുക്ക് എവിടെയൊക്കെ സ്ഥാപനമുണ്ട് ഇതല്ലാതെ?
നമുക്ക് ഇവിടെ തന്നെ തൃശ്ശൂർ ചെറുതുരുത്തി കലാമണ്ഡലത്തിന്റെ അടുത്ത് വെട്ടിക്കാട്ടിലുണ്ട്.
കലാമണ്ഡലത്തിനടുത്ത് വെട്ടിക്കാട്ടിലുണ്ട്, നിലമ്പൂരാണ്.
ആ, പിന്നെ നമ്മളെ ഫാക്ടറി നിലമ്പൂരാണ്. പിന്നെ ഒരു നമ്മുടെ സ്പെഷ്യൽ മെയിൻ ഒരു ഐറ്റം ഉണ്ട്.
മെയിൻ ഐറ്റം തമിഴ്നാട്ടിൽ നിന്ന് ഡയറക്റ്റ് വന്ന് കളക്ട് കൊണ്ട് പോകുന്നതാണ്.
ആ, അതായത് വാടക കൊടുത്ത് കൊണ്ടുപോകും.
ആ
ഇത് ഞാൻ തൃശ്ശൂർ എക്സിബിഷനിൽ പോയപ്പോൾ ഞാൻ വില ചോദിച്ചപ്പോൾ 16,900.
ആ ആ
അത് നിലമ്പൂർ തേക്ക് പോലും അല്ല, നോർമൽ തേക്ക്.
ആ ആ
ഇത് നിലമ്പൂർ തേക്കിന്റെ ഐറ്റംസ് ഇങ്ങനെ ചാരി കിടക്കാം, നല്ല റിക്ലീനർ, നമുക്ക് TV ഒക്കെ കാണുമ്പോൾ ഇങ്ങനെ കിടക്കാം.
ആ
ഇത് ബെൽറ്റിന്റെ ഐറ്റംസ് ആണ് തേക്കിന്റെ.
തേക്കിന്റെ വെറും 7,990-നാണ് ഈ ഒരു ഐറ്റം കൊടുക്കുന്നത്.
വെറും 7,990-നാണ് നമ്മൾ കൊടുക്കുന്നത്. നമുക്കിതാ കണ്ടോ, അങ്ങനെ കിടക്കാം.
നോക്കി, 7990.
സുഖമായിട്ട് നമുക്ക് കടക്കാം.
സുഖനിദ്ര ശുഭനിദ്ര അല്ലേ?
അത് ഇത് നമുക്ക് ഉറപ്പിച്ച് പറയാം, ഈ ഒരു ക്വാളിറ്റിയിൽ 7990 സൗത്ത് ഇന്ത്യയിൽ കിട്ടില്ല, അത് ഉറപ്പാണ്.
ദേ അവിടെ പഞ്ച് ചെയ്തിരിക്കുന്ന റേറ്റ് എത്രയാണെന്നറിയോ?
ഇത് ഇവിടെ നമ്മൾ ഓഫർ ഇട്ടിരുന്നതെന്ന് 9, നമ്മൾ ഇപ്പോൾ സ്പെഷ്യൽ ആയിട്ടാണ് നമ്മളിത് 7990 പറഞ്ഞത്.
ആ,
അത് ഹോൾസെയിൽ ഷോപ്പായാൽ നമ്മളെല്ലാം വലിയ വിലകൾ ഇടില്ല ഷോപ്പിൽ.
വലിയ വില ഇടുന്നില്ല, വേറെ എങ്ങും കിട്ടൂല നിങ്ങൾക്ക് ഒരു പ്രൈസിന്.
ഇല്ല ഇല്ല ഇല്ല.
കാരണം
ഇത് നമ്മൾ തന്നെ ചാനലിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഒരുപാട് ദൂരെ നിന്ന് കസ്റ്റമർ വന്ന് കൊണ്ടുപോകുന്നു.
ഒന്നും കൂടെ ആ സ്നേഹത്തോട് ഒന്നും കൂടെ ആ വില പറഞ്ഞു. ദേ 7990.
7990
പിന്നെന്താ വേണം? കിട്ടുമോ നിങ്ങൾക്ക് എവിടെയെങ്കിലും?
കിടിലൻ റേറ്റ് ആണ്.
ആ, അടിപൊളി, നല്ല ഓഫറാണ് കേട്ടോ. എല്ലാ സാധനങ്ങൾക്കും മാന്യമായിട്ടുള്ള ഓഫർ കൊടുക്കുകയാണ്.
സൂപ്പർ.
ഒരുപാട് സന്തോഷം.
നമ്മുടെ ഒരു പ്രൊഡക്റ്റ് എടുത്തു കഴിഞ്ഞാൽ, ഒരു കസ്റ്റമർ എടുത്തു കഴിഞ്ഞാൽ അത് 10 പേര് വരണം.
നാളെയും ഇവിടെ ആൾക്കാർ വരണം.
അതെ, അതാണ് നമ്മളെ ലക്ഷ്യം.
കച്ചവടം ഇന്ന് നിർത്താനല്ല, നാളെയും ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കണം.
ഞാൻ ഈ ഫീൽഡിൽ 15 വർഷമായി.
ആ
ചെറിയൊരു ഹെൽപ്പിംഗ് തൊഴിലാളിയായിട്ട് കയറിയതാണ്. ഫർണിച്ചർ ഫീൽഡിൽ തന്നെയാണ് സെയിം.
ആ
അപ്പൊ പല ഇതേ ഫീൽഡിലായ കാരണം എനിക്ക് കുറെ കസ്റ്റമറുടെ മൈൻഡ് അറിയാം, കുറെ ആളുകൾ ഇടുന്ന ഓഫറുകൾ അറിയാം. ഇതെല്ലാം ഒബ്സർവ് ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ ഇടുന്നത്.
ഇടുന്നത്.
വില നോക്കിപ്പോയി രണ്ട് ഐറ്റം കണ്ട അവിടെ ഐറ്റം ഇല്ലാതിരിക്കുന്ന കേസ് ഇവിടെ വരില്ല. കാരണം നമ്മൾ കുറെ അനുഭവിച്ചിട്ടുള്ളതാണ്.
ആ
ഞാൻ കുറെ ഐറ്റങ്ങൾ വാങ്ങാൻ പോയിട്ട് അതേപോലെ ഞങ്ങൾ ഇവിടെ എക്സ്ചേഞ്ച് എടുക്കുന്നില്ല.
ആ
എക്സ്ചേഞ്ച് എടുക്കാത്തതിന്റെ കാര്യം എന്താ വെച്ചാൽ, നമ്മൾ ഈ 30-40 വർഷം ഉപയോഗിച്ചത് ഞാൻ ഏതൊരാളും 5000 10,000 തരാന്ന് പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കണം, നമ്മൾ വാങ്ങുന്ന പ്രൊഡക്റ്റിൽ കൂട്ടിയെന്ന്.
ആ
ഇപ്പൊ ഈ പ്രൊഡക്റ്റ് ഞാൻ 16,000 പറഞ്ഞാൽ എനിക്ക് അവിടെയുള്ള പഴയ സോഫയ്ക്ക് 5000 തരാൻ പറ്റും. ഞാൻ ഈ 7990 പറഞ്ഞിട്ട് 200 രൂപയൊക്കെ മാർജിൻ ഇട്ട് തന്നാൽ എനിക്ക് ആ പഴയത് ഒന്നും ആക്രിക്ക് പോലും വേണ്ടാത്ത ഐറ്റായിരിക്കും.
വേണ്ടാത്തായിട്ടായിരിക്കും
അപ്പൊ നമ്മൾ ചിന്തിക്കുക. ഞാൻ മിക്സി മേടിക്കാൻ പോയപ്പോൾ ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. കാരണം എൻ്റെ പഴയ മിക്സിക്ക് 2000 തരാന്ന്, എന്നിട്ട് അവർ 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ മിക്സി കൊടുത്താലും കൊടുത്തില്ലെങ്കിൽ 2000 2500 കുറയും.
കൊടുക്കണം. Okay okay.
പിന്നെ നമ്മൾ പഴയത് എടുത്ത് ആ പഴയത് പോളിഷ് ചെയ്ത് കൊടുക്കുക പറയും. ആ കാരണം ചിലപ്പോൾ കേരളത്തിൽ എക്സ്ചേഞ്ച് എടുക്കാത്ത ഒരു ഫർണിച്ചർ ഷോപ്പ് ചിലപ്പോൾ നമ്മുടെ Nilambur furniture മാർട്ടായിരിക്കും.
Nilambur furniture mart മാത്രമായിരിക്കും.
നമുക്ക് അങ്ങനെയുള്ള ഒരു സെയിൽ മതി. ഇനിയിപ്പോൾ എക്സ്ചേഞ്ച് എന്ന് പറഞ്ഞിട്ട് കുറേ കൊണ്ടുവന്നിടും, പക്ഷെ അത് നമ്മൾ റീവർക്ക് ചെയ്ത് നമ്മളെ ആൾക്കാർക്ക് കൊടുക്കുന്നില്ല.
Okay okay ഓക്കെ.
exchange നമ്മൾ അത് കാരണം എടുക്കുന്നില്ല.